ഡൊണാൾഡ് ട്രംപിനെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. വിസ്കോൺസിനിലെ മിൽവാക്കി നഗരത്തിൽ നടന്ന പാർട്ടിയുടെ ദേശീയ കൺവെൻഷനിലായിരുന്നു പ്രഖ്യാപനം. വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഒഹായോയിൽ നിന്നുള്ള JD വാൻസിനെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജിബിൻ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Good morning Jibin.
Good morning Kavya.
President vice president സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ തീരുമാനമായിരിക്കുന്നു. ദേശീയ കൺവെൻഷൻ അവസാനിച്ചോ?
തീർച്ചയായും തന്നെ കാവ്യ, കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്നുകൊണ്ടിരുന്ന റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ദേശീയ കൺവെൻഷനാണ് ഇപ്പോൾ ട്രംപിനെ അവരുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി JD വാൻസിനെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി എന്ന നിലയിലേക്ക് ട്രംപ് വരുന്നു. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, അദ്ദേഹത്തിന് നേരെ ഉണ്ടായ വെടിവെപ്പും മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ വലിയ വിവാദം അമേരിക്കയിൽ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ട്രംപിന് നേരെയുണ്ടായ ആ ഒരു വെടിവെപ്പ് കൃത്യമായും തന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് അവർക്കൊരു മെജോറിറ്റി ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ലഭിക്കുന്ന നിലയിലേക്ക് അവർക്ക് ആ വിഷയങ്ങളെയൊക്കെ തന്നെ മാറ്റിയെടുക്കാനും അതോടൊപ്പം തന്നെ ട്രംപിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥി എന്ന നിലയിലുള്ള ഔദ്യോഗിക പ്രഖ്യാപനം നടത്താനുള്ള ഒരു വലിയ അവസരമായി തന്നെ ഈ ഒരു നിമിഷത്തെ അവർ വിലയിരുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ ദേശീയ കൺവെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥിയായി ഔദ്യോഗികമായി തന്നെ അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഒഹോയിൽ നിന്നുള്ള JD വാൻസിനെയും അവർ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം, ഈ കഴിഞ്ഞ ദിവസമുണ്ടായ ഈ ഒരു വെടിവെപ്പിനെ തുടർന്നുണ്ടായ FBI അന്വേഷണമൊക്കെ തന്നെ പുരോഗമിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലവിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഈ ജോ ബൈഡൻ ഈ പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ജോ ബൈഡൻ പ്രതികരിച്ചിരിക്കുന്ന ജോ ബൈഡൻ്റേതായ പ്രതികരണം വന്നിട്ടുള്ളത് എന്ന് പറയുന്നത് ഈ വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്നത് JD Vance എന്ന് പറയുന്നത് ട്രംപിൻ്റെ അതേ നിലപാടുള്ള ആൾ തന്നെയാണ്. വലിയ മാറ്റമൊന്നും ട്രംപിൻ്റെ നിലപാടുകളിൽ നിന്നും വലിയ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. അതേ പാത തന്നെ പിന്തുടരുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ വൈസ് പ്രസിഡന്റ് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് അവരെ പരിഹസിക്കുന്ന ഒരു നിലപാടിലേക്കാണ് ജോ ബൈഡൻ പോയത്. അത്തരത്തിൽ വാദപ്രതിവാദങ്ങൾ ഇപ്പോൾ അമേരിക്കയിൽ ഈ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും തന്നെ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഈ ട്രംപിനെ വധിക്കാൻ ശ്രമിച്ചു എന്നുള്ള വിഷയത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ ഈ കൊലയാളി കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ നിലവിൽ ഈ ഒരു വിഷയത്തിൽ കൃത്യമായ FBI-യുടെ അന്വേഷണം ഇപ്പോൾ നടന്നു വരികയാണ്. അവർ തങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായി അന്വേഷിച്ചു വരുന്നു. എന്താണ് ഈ വിഷയത്തിൽ സംഭവിച്ചത് എന്നുള്ളത്, ഇത്തരത്തിലുള്ളൊരു സുരക്ഷാ വീഴ്ചയ്ക്ക് ഇടയാക്കിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവർ അന്വേഷിച്ചു വരുന്നു എന്നുള്ളതാണ് പ്രധാനമായും പറയുന്നത്. അതേസമയം തന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഈ ഒരു വിഷയത്തിൽ കൃത്യമായ ഒരു മെജോറിറ്റി തെരഞ്ഞെടുപ്പിൽ അവർക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന നിലയിലുള്ളൊരു വിഷയമായി തന്നെ ഉയർത്തി കാണിക്കാൻ ഒരവസരം ലഭിച്ചു എന്നുള്ളതും ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാവ്യ.
ശരി ജിബിൻ. ജിബിനാണ് സമഗ്രമായി തന്നെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും നൽകിയത്.